ചേട്ടാ ഈ പാർത്ഥസാറിന് സാറുണ്ടോ ഉണ്ടല്ലോ എന്താ കാര്യം ഞാനേ പുള്ളിയുടെ പൂനയിലുള്ള ബന്ധുവിന്റെ അടുത്തുനിന്ന് വരിക ഈ സ്വീറ്റ്സ് ഒന്ന് കൊടുക്കണം ഒന്ന് സംസാരിക്കണം ചോദിച്ചിട്ട് വരാം ആ സാറ് ചെല്ലാം പറയൂ ഗുഡ് മോർണിംഗ് സാർ മോർണിംഗ് ഞാൻ ഇത് സാറിനൊന്ന് തരാൻ വേണ്ടി വന്ന എന്തായത് സ്വീറ്റ്സ് ആണ് സാർ നമ്മുടെ ഊനയിലെ സീതാറാം സ്വീറ്റ്സ് ഒന്ന് മേടിച്ചതാണ് സാർ ഇതൊന്ന് കഴിച്ചു നോക്കി പ്ലീസ് എങ്ങനെയുണ്ട് കൊള്ളാം നല്ല നെയിലുണ്ടാക്കി സാറൊരു ഭക്ഷണപ്രിയനാന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ തന്നെ അവിടെ പോയി പ്രത്യേകം പറഞ്ഞുണ്ടാക്കിച്ചതാണ് താങ്ക് യു സാർ അവർ ഐഡന്റിഫൈ പണി അയച്ച് ബട്ട് ആൾ മിസി ഓഫീസിലും വീടിലും എല്ലാം പാത്രം സർ ലോക്കൽ പോലീസിനോട് കൃത്യമായിട്ട് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട് പിന്നെ എവിടെ വെച്ച് കണ്ടാലും അറസ്റ്റ് ചെയ്യാനുള്ള ഓർഡർ കൊടുത്തിട്ടുണ്ട് ഓക്കെ എയർപോർട്ടിൽ അയാളുടെ പാസ്പോർട്ട് നമ്പർ കൊടുക്കുക അതുപോലെ ലുക്കൗട്ട് നോട്ടീസ് എല്ലാം ചെയ്യാം സർ സാർ ഡീറ്റെയിൽസ് എല്ലാം എന്താ ഫൈലും തിരുവല്ലയിൽ ജനിച്ച താൻ കഴിഞ്ഞ പത്ത് വർഷമായി പൂനെയിലാണ് എടുത്തുപോലത്തേക്ക് ബിസിനസ്സോ ജോലിയോ ഒന്നുമില്ല ഒരു ഒരു പേരിൽ വരെ മൂന്ന് അപ്പാർട്ട്മെന്റിലാണ് താമസിക്കുന്നത് അങ്ങനെ ഇയാക്കില്ല അപ്പൊ ഇത്ര പെട്ടെന്ന് എങ്ങനെയാ ദേവരാജ ഇതിനു മാത്രം കാച്ചേ പെട്ടെന്നൊന്നും അല്ല സാറേ കുറെ കാലത്തെ ബന്ധങ്ങൾ കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ ഞാനൊരു ഇടത്തരക്കാരനാണ് പലതരം ബിസിനസ്സും ചെയ്തു പിടിച്ചില്ല ഏത് സാറേ ഒരു ചെക്ക് ഇല്ലാത്തത് ഇപ്പം പലരുടെയും കൈയും കാലും പിടിച്ചിട്ടാണ് കുറച്ച് ഫണ്ട് അറേഞ്ച് ചെയ്ത് പുതിയൊരു ബിസിനസ് ഡീലുണ്ടാക്കിയത് അന്നേരമാണ് ഇൻകം ടാക്സിന്റെ വക ഫണ്ട് എല്ലാം ഫ്രീസ് ചെയ്തതെന്നുള്ള അറിയിപ്പ് വന്നു അതിനെപ്പറ്റി അന്വേഷിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നു അപ്പഴാ നിങ്ങളെല്ലാവരോടും പിടിച്ചെന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ഞാൻ എന്ത് തെറ്റാ സാറാ ചെയ്തത് എന്താ പ്രശ്നം എന്നെങ്കിലും എന്നോട് പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുവൊരു ഗ്രാമീൺ ബാങ്ക് ഇയാളെ അറസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോ എന്നെ അറസ്റ്റ് ചെയ്യുന്നതിനുമ്പോ എനിക്ക് പറയാനുള്ള കേക്ക് ഇതെന്റെ ജീവിതമാ സാറേ ഇനി അതിനൊന്ന് സമയം ഇടും കേക്ക് സാറേ പ്ലീസ് സോണൽ മാനേജർ വിജയ് ഞാൻ സാറിന്റെ അസിസ്റ്റന്റ് ആണ് ശിവകുമാർ നമ്മുടെ കർണാടക സൗത്ത് സോണും കേരള സോണും സാറിന്റെ കൺട്രോളായിരിക്കും യു ആർ കമ്മിംഗ് ഫ്രം കണ്ണൂർ കോട്ടയത്തോട് ിൽ ബാംഗ്ലൂർ ആണ് ഹെഡ് ഓഫീസ് ആണ് ഉടുപ്പി ഗ്രാമീൺ ബാങ്ക് കേരളത്തിൽ തുടങ്ങുന്നത് മൂന്ന് ബ്രാഞ്ചുകളാണ്

സോ ഓൾ ദി വെരി ബെസ്റ്റ് സാറേ വിഷ്ണു എന്റെ വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ടാണ് എന്ന് വെച്ച് ഈ ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന്റെ ബോർഡ് പോലും ഞാൻ കണ്ടിട്ടില്ല ഈ വേടകം എന്ന സ്ഥലം എവിടാന്ന് പോലും എനിക്ക് അറിയത്തുമില്ല ഈ വേടകം കാസർഗോഡ് സിറ്റിന്ന് നാൽപ്പത് കിലോമീറ്റർ ദൂരമുള്ളൊരു ഗ്രാമം അല്ലെടും ആദ്യം നിനക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നീ എന്നോട് പറ നീ ഇവിടെ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അത് കഴിഞ്ഞ് ഞാൻ പറയാം

ഇതുപോലൊരു പരിപാടി നടക്കുമ്പോ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം അത് സർ തിരക്കിനിടയിൽ വിട്ടുമായിരുന്നു എത്ര തിരക്കാണേലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിട്ടുപോകാൻ പാടുണ്ട് തന്റെ റഹീം ലക്ഷ്മി വിഷ്ണു എല്ലാരെയും എനിക്കറിയാം പോലീസിലല്ലോട് പോണി എന്നുവെച്ചാൽ നിങ്ങളാരും ടെൻഷനാകും വേണ്ട ഈ നാടൻ എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ട അതുകൊണ്ടല്ലേ നിങ്ങൾ വിളിച്ചാലും ഇല്ലെങ്കിലും ഞാനിങ്ങോട്ട് വന്നേ നമ്മുടെ നാട്ടിലെ അല്ലേ ബാങ്കല്ലേ എന്താ ഗോപി പ്രസിഡന്റ് എത്തിയില്ലേ ഞാൻ വിളിക്കാം എന്നും താമസിക്കണ്ട തുടങ്ങേ